ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മളെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിലായ സർപ്പം തുള്ളലിൽ ഒരു ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, അതൊന്നും എടുക്കാൻ അനുവദനീയമല്ല. അപ്പോൾ എടുക്കാൻ പറ്റുന്ന കുറച്ച് വീഡിയോസാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളുടെ ആദ്യത്തെ കള അഷ്ടനാഗക്കളായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇതാ കളം വര വരയിലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ കളം വരയുന്നവരൊരു അപാര കഴിവാണ് കേട്ടോ. അഷ്ടനാഗക്കളമാണ് കേട്ടോ അവർ വരഞ്ഞെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ഇതിൽ ചിരട്ടയാണ് കേട്ടോ. ചിരട്ടയിൽ അടിയിൽ ഹോൾ ഇട്ടിട്ടാണ് അവർ ഈ കളത്തിലൂടെ പൊടികൾ കൊണ്ട് കളം വരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, അരിപ്പൊടി, പിന്നെ കരിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മളെ പച്ചപ്പൊടി ഉണ്ട് കേട്ടോ. പച്ചപ്പൊടിയുണ്ട്, ചുവപ്പ് പൊടിയുണ്ട്. അപ്പോൾ ഇത് ഇത് മഞ്ചാടിയുടെ ഇലയൊക്കെ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന പൊടിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള പൊടികളാണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്കിത് ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ഇവരിത് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിലത്തെ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം കേട്ടോ വര എടുക്കാൻ വരയണത് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഈ വരയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ തായമ്പയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മൾ കുടുംബത്തിലെ കുറച്ച് ആൾക്കാർ താലം പിടിക്കാൻ പോകില്ല. അപ്പോൾ ആ സമയത്ത് നമുക്കത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ തായമ്പക ഒരു മണിക്കൂറോളം തായമ്പക ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് ശേഷം നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഇതിൽ പുള്ളുവൻ കുടം നിറയ്ക്കാം കേട്ടോ. നെല്ലോ അല്ലെങ്കിൽ നമുക്ക് അരിയോ മലരോ അങ്ങനെയൊക്കെ ഏത് വേണമെങ്കിലും നിറയ്ക്കാം കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നെല്ലാണ് കേട്ടോ നിറച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് ഒരു അഞ്ച് കുടുംബം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ചടങ്ങൊക്കെ ഇപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. പിന്നെ ഇങ്ങനെ ഇതിന് ശേഷമാണ് നമുക്ക് പന്ത് പന്തൊഴിച്ചിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പന്തൊഴിച്ചിലിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. കണ്ടവർക്ക് അറിയുണ്ടാവും അത്. അപ്പോൾ അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പുള്ളുവൻ കൂടെ നിറയ്ക്കലൊക്കെ അവിടെ കേമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പന്തൊഴിച്ചിൽ ഇതാ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ ഒരു പന്തൊഴിച്ചിൽ കഴിഞ്ഞ ശേഷം നമ്മളെ കന്യകന്മാർ കളത്തിലിരുന്നിട്ട് കോമരങ്ങൾ തുള്ളി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ അനുവദ അനുവദനീയമല്ല കേട്ടോ, അതൊന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് കളം നമ്മളുടെ ഭൂതക്കളമാണ് കേട്ടോ. അപ്പോൾ ഭൂതക്കളം ഇതാ അവർ ഇതേപോലെ ഇതാ വരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിതിൽ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോ എടുത്തുള്ളൂ, നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കൂടി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ മെയിനായിട്ടുള്ള ഭാഗം മാത്രം വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ അതെന്താ നന്നായിട്ട് ഇതാ വരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ കോമരങ്ങളൊക്കെ തുള്ളി അവർ വരഞ്ഞവരൊക്കെ ഉണ്ടാവില്ല, അവരൊക്കെ കുളിച്ച് വരുമ്പോഴേക്കും അവർ ഈ കളന്ന് വരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കന്യകന്മാർ ഇതിനും ഇതിനു വേണ്ട കന്യകന്മാരും അവിടെ റെഡിയായി റെഡി റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനം കാലനും ഭൂതനും പിന്നെ ചിത്രഗുപ്തനും. അതിൻ്റെ ഞാൻ വീഡിയോ, ആ കാലനും ഭൂതനും ചിത്രഗുപ്തനൊക്കെ കളിക്കുന്ന വീഡിയോ ഞാൻ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇവിടെ കളം വരയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കളം വരയുന്നവരെ സമ്മതിക്കണം കേട്ടോ. അവർ അവർ നാച്ചുറലായിട്ടുള്ള പൊടികൾ ഉപയോഗിച്ചിട്ട് ഇതിൽ മെയിനായിട്ടുള്ള നമ്മൾ ചിരട്ടയാണ് കേട്ടോ. ചിരട്ടയുടെ അടിയിൽ ഹോളുണ്ടാക്കിയിട്ട് ആ ആ ഹോളിലൂടെ കേട്ടോ ഈ പൊടിയൊക്കെ ഇങ്ങനെ ആ കളം വരയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. നമ്മൾ പേനയും പെൻസിലൊക്കെ ഉപയോഗിച്ച് വരയില്ല, അതേ ആ അതിന് പകരം ചിരട്ടയിൽ പൊടി ഉപയോഗിച്ചിട്ട് ആ കളത്തിൽ കൂടെ ഇങ്ങനെ ഏത് രൂപമാണ് വേണ്ടിച്ചാൽ അതിനനുസരിച്ചിട്ട് ഇവർ വരഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാലിലും ഭൂതവും പിന്നെ അതുപോലെ തന്നെ ചിത്രഗുപ്തനൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു കളത്തിൽ പന്തൊഴിച്ചിൽ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ ഭൂത ഭൂതനെ വരയിലൊക്കെ കഴിയാറായിട്ടോ. ഈ ഒരു കളം വരയിൽ കഴിഞ്ഞാൽ പിന്നെ അതിന് ഈ ഒരു കളത്തിനോടനുബന്ധിച്ചിട്ട് നാല് പേർ ഒരു പൂജ നടത്തും കേട്ടോ. പിന്നെ പാമ്പങ്കാവിൽ പൂജ നടത്തും. അതിന് ശേഷം നമ്മൾ ഈ ഭൂതക്കളത്തിന് വേണ്ട കന്യകന്മാർ റെഡി ആയിട്ടിരിക്കും. പിന്നെ കളത്തേക്ക് നമ്മൾ നാലുപുറം പൂജ നടത്തും കേട്ടോ. പിന്നെയാണ് നമ്മൾ കാലിനും ഭൂതനും ചിത്രഗുപ്തനൊക്കെ വരിക കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് കുറച്ച് ഒരു കുറച്ച് നേരം അവരെ കളിയാവും. അപ്പോൾ അവർ കളിക്കുന്ന വീഡിയോ നമ്മൾ ഒരു ഫുള്ളായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഭൂതത്തിന് ഏകദേശമൊക്കെ വരയിൽ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ.
അവരിങ്ങനെ വരയണ കാണുമ്പോൾ നമുക്കത് നോക്കിക്കൊണ്ടിരിക്കാനേ തോന്നും കേട്ടോ. അവിടുന്ന് കണ്ണ് എടുക്കാനേ തോന്നില്ല, അത്രയ്ക്കാട്ടോ അവർ വരയൽ. നമ്മൾ പേനയും പെൻസിലും എടുത്ത് വരയണ വരയണ പോലെ അവരിതാ ഒരു ചിരട്ടയിൽ പൊടി നിറച്ചിട്ട് ഇങ്ങനെ വരഞ്ഞെടുക്കും കേട്ടോ. ചിരട്ടയിൽ പൊടി നിറച്ചിട്ട് പിന്നെ അവർ കൈ കൊണ്ട് പൊടി വെതറി കൊടുത്തിട്ട് അവർ ആ കറക്റ്റ് ആ ഷേപ്പിലാക്കി എടുക്കും കേട്ടോ. അതൊരു പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്. അങ്ങനെ ഇതാ ഭൂതക്കളത്തിന്റെയൊക്കെ ഏകദേശം ഏകദേശം എല്ലാം വരയിൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ നാല് പുറം കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. പിന്നെ പറ നാരായത്തിൽ നെല്ലും നാഴിയിലും അരിയൊക്കെ ആയിട്ട് ഇങ്ങനെ പൂജിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. പിന്നെ തൂക്കുവിളക്കൊക്കെ തൂക്കിയിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ഒരു ചെറിയൊരു പൂജ നടക്കും കേട്ടോ. എന്താ കിണ്ടിയിൽ കുരുത്തോലല്ലേ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മളുടെ കാലനും ഭൂതനും ഭൂതവും പിന്നെ അതുപോലെ ചിത്രഗുപ്തനൊക്കെ വന്ന് നിന്നിട്ട് നന്നായിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ചെയ്യും കേട്ടോ.